ഒരു ബൈപ്പോളാർ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾക്ക് അവസരം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ ചരിത്രമാണ് Kerala ത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ മാത്രമേ ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത ഒരു തെരഞ്ഞെടുപ്പുണ്ടായുള്ളൂ. അതിനുശേഷവും അതിന് മുമ്പുമൊക്കെ മുന്നണി ഭരണമായിരുന്നു കൂടുതലും സംഭവിച്ച്. അപൂർവമായിട്ട് രണ്ട് തവണ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ സംഭവവികാസങ്ങളുടെ പേരിൽ ഒരു സിംഗിൾ പാർട്ടി ഗവൺമെൻറ് വന്ന് അത് രണ്ടും അപൂർണവുമായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ മുന്നണി രാഷ്ട്രീയത്തിൽ കൂടി മാത്രമേ മുന്നോട്ട് വരാൻ പറ്റുള്ളൂ Kerala ത്തിൻ്റെ പരിസ്ഥിതിയിൽ. മാത്രമല്ല, മുന്നണി രാഷ്ട്രീയത്തിൻ്റെ കളിത്തൊട്ടിലായി മാറിയതും Kerala രാഷ്ട്രീയമാണ്. അപ്പോൾ ഇവിടുത്തെ പശ്ചാത്തലത്തിൽ ബി ജെ പിക്ക് വളരാൻ, ഇപ്പോൾ ഇവിടെ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിച്ച പോലെ സി പി എമ്മിൻ്റെ ഒരു വലിയ വെല്ലുവിളി ബി ജെ പിക്കുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മളതിൻ്റെ റൂട്ട്സ് അന്വേഷിച്ചാൽ മനസ്സിലാക്കാം. കാരണം സി പി എമ്മിന് വരുന്ന വോട്ടുകളുടെ പ്രധാന ബേസ് എന്ന് പറയുന്നത് ഹിന്ദു വോട്ട് ബേസാണ്. അപ്പോൾ അത് തകരാനുള്ള സാഹചര്യമുണ്ടാകുമ്പോൾ ബി ജെ പിക്ക് വളരാനുള്ള സാഹചര്യവും അവിടെ ഉണ്ടാകും. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ആൾക്കാരെ പുറത്തിറ മുന്നിൽ കൊണ്ടുവരുമ്പോൾ ഒരു പുതിയ രാഷ്ട്രീയം, അതിൻ്റെ ഒരു വൈബ് കൊണ്ടുവരുമ്പോൾ എല്ലാ വിഭാഗങ്ങളും, ഹിന്ദു വിഭാഗങ്ങൾ മാത്രമല്ല ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെയും പിന്തുണ ആർജിക്കാൻ അദ്ദേഹത്തിന് കഴിയും. കാരണം അദ്ദേഹം കൊണ്ടുവരുന്ന ആ പ്രൊഫഷണലിസം എന്ന് പറയുന്നത് പരമ്പരാഗതമായ ബി ജെ പിയുടെ നിലപാടിൽ നിന്ന് കുറച്ച് വ്യത്യാസമായി അദ്ദേഹം തന്നെ പലപ്പോഴും ചൂണ്ടിക്കാണിച്ച പോലെ ചർച്ച ചെയ്യുമ്പോൾ ജനങ്ങൾ നോക്കുന്നത് ഭരണത്തെയാണ്, ഗവേണൻസിനെയാണ്. ആ ഗവേണൻസിൻ്റെ കാര്യത്തിൽ തൊഴിലവസരം പ്രധാനമാണ്, ഭരണം, സൽഭരണം പ്രധാനമാണ്, അഴിമതിരഹിത ഭരണമാണ് വേണ്ടത്. എങ്ങനെയാണ് പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നത്, രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ എങ്ങനെ ശക്തിപ്പെടുത്താം, പ്രായോഗികമായ കാര്യങ്ങൾ. ഈ പ്രായോഗികമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ തീർച്ചയായിട്ടും ബിസിനസ് പശ്ചാത്തലം കൂടിയുള്ള ഒരാൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ മറ്റ് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാതെ നല്ലൊരു രീതിയിൽ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾ സംസ്ഥാനത്തിൻ്റെ പാർട്ടിയുടെ തലവനാകുമ്പോൾ ആ കാഴ്ചപ്പാട് പുതിയ രാഷ്ട്രീയത്തിൽ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും മിഡിൽ ക്ലാസ്സിനുമൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതിനെ ഒരു ഇൻക്ലൂസീവ് നേച്ചറിലേക്ക് കൊണ്ടുവരിക. അതേസമയം പരമ്പരാഗതമായി സി പി എമ്മിൻ്റെ കേഡറായിട്ട് നിൽക്കുന്ന, ഇല്ലെങ്കിൽ വലിയൊരു ഭാഗം പിന്തുണ കിട്ടുന്ന ഹിന്ദു വോട്ട് ബേസ്, അത് പല സർവേകളിലും കണ്ടിട്ടുള്ളതാണ്. അറുപത്തി അഞ്ച് മുതൽ അറുപത്തെട്ട് ശതമാനം വരെ സി പി എമ്മിൻ്റെ വോട്ടുകൾ വരുന്നത് ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. അപ്പോൾ ആ കമ്മ്യൂണിറ്റി വോട്ട് കുറച്ചെങ്കിലും പറഞ്ഞാൽ മാത്രമേ ബി ജെ പിക്ക് വളരാൻ പറ്റുള്ളൂ. ബി ജെ പി ഇപ്പോൾ രണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനത്തിലെത്തി. ഇനിയൊരു പത്ത് ശതമാനമെങ്കിലും പത്ത് പതിനഞ്ച് ശതമാനമെങ്കിലും എടുത്താൽ മാത്രമേ, ഒരു മുപ്പത്തഞ്ച് ശതമാനം കിട്ടുമ്പോൾ മാത്രമേ ഭരണം സ്വന്തമായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് വരണമെങ്കിൽ ഹിന്ദു ബേസ് മാത്രവും പോരാ, ആ ഭാഗം കൂടി നമ്മൾ നോക്കണം. മറുവശത്ത് കോൺഗ്രസ് വളരെ എല്ലാ വിഭാഗക്കാരെയും ഒരുമിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അതിൽ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് നല്ല പ്രാതിനിധ്യമുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരും ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ രണ്ട് മുന്നണികളുടെ ഇടയിൽ നിന്ന് ഒരു മൂന്നാം മുന്നണിക്ക് ഉയർന്നു വരിക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് പടിപ്പടിയായി ബി ജെ പി ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവരുന്നു. അതിനുള്ള നടപടികൾ അവിടെയാണ് നേരത്തെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം. ഇത് അടിസ്ഥാനപരമായി ബി ജെ പി ഒരു കേഡർ പാർട്ടിയാണെങ്കിലും ബഹുജന സംഘടനകൾ വളർത്തുന്നതിൽ താല്പര്യം കാണിച്ചു. അങ്ങനെ യുവജന വിഭാഗം, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, വനിത, ബിസിനസ് മേഖല, ഇങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിൽ നിന്നും ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുവന്ന് അങ്ങനെ ഒരു ബഹുജന സംഘടനാ സംവിധാനം കൂടി വന്നാൽ മാത്രമേ പാർട്ടിക്ക് മുന്നേറാൻ പറ്റുള്ളൂ. കേഡർ പ്രവർത്തനം വളരെ ആവശ്യമാണെങ്കിലും കേഡർ വോട്ടുകൾ മാത്രം കൊണ്ട് സി ബി ജെ പിക്ക് Kerala ത്തിൽ മുന്നേറാൻ പറ്റില്ല. ആ ഒരു ബഹുജന മുഖം കൊണ്ടുവരുന്നതിൽ രാജീവ് ചന്ദ്രശേഖരന് നിർണായകമായ സംഭാവന ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഈ എല്ലാ വിഭാഗക്കാരിലും ഒരു അപ്പീലുണ്ട്. അതിൻ്റെ കാരണം അതേ ഒരു പ്രൊഫഷണലായി വിജയിച്ച ഒരു ബിസിനസ് പശ്ചാത്തലമുള്ള ഒരാളാണ്. അത് കർണാടകയിലും ആണ്, ദേശീയ തലത്തിൽ അദ്ദേഹം മന്ത്രിയായിരുന്നു, സഹമന്ത്രിയായിരുന്നു. ആ പ്രവർത്തനം ജനങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ Kerala രാഷ്ട്രീയത്തിൽ, ഇപ്പോൾ Kerala രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം മാത്രം എടുത്തുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്താൽ ഒരുപാട് പറയാനുണ്ട്, സമയക്കുറവുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ Kerala രാഷ്ട്രീയത്തിലെ ആ ബൈപോളാർ പൊളിറ്റിക്സിനിടയിൽ നിന്ന് ശക്തമായി മുന്നോട്ട് വന്ന് ഇപ്പോൾ ഇരുപത് ശതമാനം എന്നുള്ളത് മുപ്പതോ മുപ്പത്തഞ്ചോ ആക്കിയാൽ ഭരണം കിട്ടാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രയാണത്തിലേക്ക് ഒരു ബഹുജന വിഭാഗത്തിൻ്റെ പിന്തുണയും കൂടി കൊണ്ടുവരേണ്ടി വരും. അത്ര എളുപ്പമല്ല ഈ പറഞ്ഞ കാര്യം എന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ പടിപ്പടിയായിട്ട് ശക്തി വളർത്താനുള്ളൊരു സാഹചര്യമുണ്ട്. അതിന് എല്ലാ വിഭാഗക്കാരുടെയും Kerala ത്തിൽ നമുക്കറിയാം, തീർച്ചയായിട്ടും ന്യൂനപക്ഷ വിഭാഗം എന്ന് പറയുന്നത് വലിയ ശക്തിയാണ്. അത് ആ രണ്ട് ആ ശക്തി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ക്രോഡീകരണമോ ഒരു ധ്രുവീകരണമോ ഉണ്ടായാൽ ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാകും. അതേസമയം എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു പ്ലൂറലിസ്റ്റിക് ക്യാരക്ടർ കൂടി കൊണ്ടുവന്നാൽ അവിടെയാണ് കേഡറിൽ നിന്ന് മാസ് ഓർഗനൈസേഷനിലേക്കുള്ള ആ ഒരു ഷിഫ്റ്റ് വരുന്നത്. കംപ്ലീറ്റ്ലി കോൺഗ്രസിനെ പോലെ ഒരു മാസ് പാർട്ടിയല്ല, ഒരു ഇലക്ട്രൽ പാർട്ടിയല്ല, അടിത്തറ കേഡർ പാർട്ടിയാണെങ്കിലും ഇലക്ട്രൽ പൊളിറ്റിക്സിൽ വിജയിക്കണമെങ്കിൽ ബഹുജന പിന്തുണ വേണം, പൊതുസമൂഹത്തിൻ്റെയും പിന്തുണ വേണം. അതനുസരിച്ച് പാർട്ടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ളതിൽ നിന്ന് വിഭിന്നമായി Kerala രാഷ്ട്രീയത്തിൻ്റെ ക്യാൻവാസിൽ നിന്ന് പ്രവർത്തിച്ചാലേ പറ്റത്തുള്ളൂ. അതിനെ പറ്റിയ ഒരു പ്രവർത്തന മേഖലയാണ് ഇത്. രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ആളിൽ നിന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.